നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാധവ് സുരേഷ് ആരാ മുതലേ? സുരേഷ് ഗോപിയുടെ ഏറ്റവും ഇളയ പുത്രനെ കുറിച്ച് മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തു. അതേ മലയാള മനോരമയോട് ഇൻസ്റ്റഗ്രാമിൽ മറുപടി പറയുകയാണ് മാധവ് സുരേഷ് ഇപ്പോൾ. സുഹൃത്തും നടിയുമായ സെലിൻ ജോസഫിന് പിറന്നാൾ ആശംസകൾ നേർന്നാണ് നടൻ സുരേഷ് ഗോപിയുടെ മകനായ മാധവ് ആദ്യം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടത്. ആശംസകൾ അറിയിച്ച് മാധവ് പങ്കുവച്ച കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള വ്യക്തിയാണ് സെലിനെന്നും സെലിനാണ് തന്റെ ലോകമെന്നുമാണ് മാധവ് കുറിപ്പിൽ പറയുന്നത് എന്നാണ് മലയാള മനോരമ പറഞ്ഞിരിക്കുന്നത്. മാധവിന്റെ കുറിപ്പ് ഇംഗ്ലീഷിലായിരുന്നു. അതിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ ആഘോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരാൾ എന്ന എന്റെ ലോകമാണ്. ഞാൻ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു പാറ പോലെ എന്നോടൊപ്പം നിന്ന ഒരാൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകൾ മനസ്സിലാക്കുകയും അവയൊക്കെ പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട് എന്നും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരാൾ. ആ പുഞ്ചിരി എന്റെ ദിവസത്തെ പ്രകാശിപ്പിക്കുന്ന ആ ശബ്ദം എന്റെ കാതുകൾ സംഗീതം പോലെ മുഴങ്ങുന്നു. ആ സാന്നിധ്യം എനിക്ക് അളവറ്റ ഊർജം നൽകുന്നു. ഞങ്ങൾ കണ്ടുമുട്ടിയ ദിവസം മുതൽ എന്റെ ജീവിതത്തിലെ വെളിച്ചമായി ആ വ്യക്തി മാറിയിരിക്കുന്നു. ജന്മദിന ആശംസകൾ സൂപ്പർ സ്റ്റാർ ചിലഡ്രോൺ കുഞ്ഞുവാവ സെമി ലാറ്റ്ന സിസിക്കുട്ടി, നിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നീ നേടിയെടുക്കുമെന്ന് സ്നേ എനിക്കറിയാം എന്നും എന്നെങ്കിലും ഞാൻ നിന്നോട് പറയും, നീ അത് നേടുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്ന്. നീ എങ്ങനെയാണോ അതുപോലെ തന്നെ മനോഹരമായി തുടരുക. ആളുകളെ വിശ്വസിക്കാൻ എന്നെ വീണ്ടും പഠിപ്പിച്ചതിന് നന്ദി എന്നായിരുന്നു ഈ മാധവ് സുരേഷ് കുറിച്ചത്. ഇംഗ്ലീഷിലായിരുന്നു മാധവിന്റെ പോസ്റ്റ്. എന്നാൽ മാധവ് തന്റെ ഈ ഒരു പോസ്റ്റിനെ മറ്റ് മലയാളം പരിഭാഷയിലേക്ക് വരുമ്പോഴും അത് മനോരമ അടക്കമുള്ള വാർത്തകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ എന്റെ ലോകം നീയാണെന്ന തരത്തിൽ, അതായത് ഒരു പ്രണയിനിയോട് ഈ മാധവ് സുരേഷ് തന്റെ സ്നേഹം പങ്കിടുന്ന, അല്ലെങ്കിൽ പ്രണയിനിയുടെ പിറന്നാൾ ആഘോഷം മാധവ് ആഘോഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് മാധവ് സുരേഷ് ഇതേ വാർത്ത തന്നെ, അതായത് മനോരമയിൽ വന്ന മനോരമ ഓൺലൈനിൽ വന്ന ഇതേ വാർത്തയെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അതിന് താഴെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: Yes, I understand my caption may have been a bit too much, but at this point we are not in a relationship. Celine is a person who hold very important place in my life and this nothing more than that. However, in my personal life changes in any way, I directly inform you guys, Manorama. Until then, please stop spreading rumours about my personal life എന്നാണ് കൃത്യമായ മറുപടി മാധവ് സുരേഷ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഞങ്ങൾ പ്രണയത്തിലല്ല, അല്ലെങ്കിൽ ഞാൻ എനിക്കിപ്പോൾ ഏതായാലും ഒരു റിലേഷൻഷിപ്പിലല്ല, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും മാറ്റം എൻ്റെ വ്യക്തി ജീവിതത്തിൽ വരികയാണെങ്കിൽ നിങ്ങളെ ഞാൻ ഡയറക്റ്റായിട്ട് വന്ന് തന്നെ, നിങ്ങളെ നേരിട്ട് വന്ന് നിങ്ങളെ ഞാൻ കാര്യം അറിയിച്ചു കൊള്ളാമെന്നാണ് മാധവ് സുരേഷ് പറയുന്നത്. അതുവരെ ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം ഈ ഒരു രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ് മാധവ് സുരേഷ് മനോരമയുടെ ആ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ തന്റെ സുഹൃത്ത്, തന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിന് ആശംസകൾ നേരുകയാണ്. തന്റെ മനസ്സിൽ അത്രയും നിറഞ്ഞ സന്തോഷത്തോടു കൂടി അത്രയും വലിയ വാക്കുകൾ അല്ലെങ്കിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തനിക്ക് ആ സ്നേഹപ്രകടനം കാണിക്കാൻ കാണിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങ് അത്തരം പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഇപ്പോൾ നിലവിലേതാ ഞങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് നിങ്ങളോട് തന്നെ പറയാം, തൽക്കാലം ഇത്തരം വാർത്തകൾ കൊടുക്കാതിരിക്കുക എന്നാണ് മാധവ് സുരേഷ് പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ അതേ ലൈനിൽ തന്നെയാണ് മാധവ് സുരേഷും പ്രവർത്തിക്കുന്നത്. മാധവ് സുരേഷിന് ഒരു കയ്യടി ഇരിക്കട്ടെ നടക്കമുള്ള കമന്റുകളും ഇതിന് പിന്നാലെ ഇപ്പോൾ വരികയാണ്.